നിങ്ങളുടെ വീഡിയോയിൽ ഇതുപോലെയൊക്കെയുള്ള ആനിമേറ്റഡ് ആയിട്ടുള്ള മലയാളം ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. വിവിധ വർണ്ണങ്ങളിൽ വിവിധ രൂപങ്ങളിൽ നിങ്ങൾക്ക് ആനിമേറ്റഡ് ആയിട്ടുള്ള മലയാളം വാക്കുകൾ തന്നെ ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷന് പ്ലേ സ്റ്റോറിൽ ഫോർ പോയിന്റ് സെവൻ റേറ്റിംഗ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഗംഭീരമായ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ മലയാളം ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയാൽ ആപ്പ് ലിങ്ക് എന്ന് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു, ഈ ആപ്ലിക്കേഷൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ അല്ല ഇത്. നിങ്ങൾക്ക് ജസ്റ്റ് ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ട്യൂട്ടോറിയലൊക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് എപ്പിസോഡുകൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ആദ്യം തന്നെ ഗാലറി പെർമിഷൻ ചോദിക്കും. അത് അലോ കൊടുത്താൽ റീസെൻ്റ് ആയിട്ടുള്ള വീഡിയോകൾ ഇവിടെ കാണിക്കും. ഇനി സി ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മുഴുവൻ വീഡിയോയും ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഗാലറിയിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗാലറിയിൽ നിന്നും വീഡിയോകളും ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാൻ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ എഡിറ്ററിൽ തന്നെ നിങ്ങൾക്ക് കാണാം നിരവധി ഓപ്ഷനുകളുണ്ട്. ഞാൻ ജസ്റ്റ് ടെക്സ്റ്റ് ചെയ്ത ഇവിടെ ടെക്സ്റ്റ് ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് മലയാളത്തിൽ എന്താണ് എഴുതേണ്ടത്, അതിന് നിങ്ങളുടെ ഫോണിൽ മലയാളം കീബോർഡ് ഉണ്ടായിരിക്കണം. ഞാനത് ഉപയോഗിച്ച് ഇപ്പോൾ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് വേണ്ട വാക്ക് എഴുതാം. അത് എത്ര വലുതായാലും കുഴപ്പമൊന്നുമില്ല. അതിനനുസരിച്ച് നിങ്ങൾ സ്ക്രീൻ അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഞാനൊന്ന് ടെക്സ്റ്റ് ബോൾഡ് ആക്കുകയാണ്. ഇവിടെയുള്ള ബോൾഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം അത് ഒരു ലൈനിൽ നിന്ന് മാറി രണ്ട് ലൈനിലേക്കായിട്ടുണ്ട്. ഓക്കെ, ഇത്തരം സാഹചര്യത്തിൽ ഇവിടെ ഒരു ബ്ലൂ ബാർ ഉണ്ട്. അതിങ്ങനെ പിടിച്ച് വലിച്ചാൽ അത് ഒരു ലൈനിലേക്ക് തന്നെ ആകുന്നതാണ്. ഇതുപോലെ നമുക്ക് ടെക്സ്റ്റ് പല രീതിയിൽ ഇതിനകത്ത് നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇങ്ങ് തലക്ക് നിങ്ങൾക്ക് ആനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലാണ് ടെക്സ്റ്റ് എങ്ങനെയാണ് വരേണ്ടത്, അത് വിവിധ തരത്തിൽ വരും. ഞാനിപ്പോൾ വൈറ്റ് ടെക്സ്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാത്തത്. എങ്കിലും നിങ്ങൾക്ക് കാണാം പലതരത്തിലുള്ള ആനിമേഷൻ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ടെക്സ്റ്റ് വരണം ആ രീതിയിൽ അത് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ടെക്സ്റ്റിന്റെ നിറം മാറ്റണമെങ്കിൽ ഇവിടെ കളർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വിവിധ നിറത്തിലേക്ക് ടെക്സ്റ്റ് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനി നിറം കൊടുത്തിട്ടും ടെക്സ്റ്റ് കാണാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് ലെയർ കൊടുക്കാൻ സാധിക്കും. ഇത് കാണാം, ടെക്സ്റ്റിന് ചുറ്റും നമുക്ക് വിവിധ നിറം കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ടെക്സ്റ്റിനൊരു സ്ട്രിപ്പ് പോലെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണമെങ്കിൽ ആ ഓപ്ഷനും ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ടെക്സ്റ്റ് നിങ്ങളുടേതായ ഐഡിയയിൽ ഇത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൽ തന്നെ ത്രീ ഡി സ്റ്റൈലുണ്ട്. നമുക്ക് ടെക്സ്റ്റ് ഒന്ന് ചെരിക്കണം, വളക്കണം, മറ്റൊരു രൂപത്തിൽ വെക്കണം, അങ്ങനെ വിവിധ തരത്തിലുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്. നിങ്ങളുടെ ഐഡിയ അനുസരിച്ചായിരിക്കും ഔട്ട്പുട്ട് ലഭിക്കുക.
ടെക്സ്റ്റ് കോപ്പി ചെയ്തിട്ടും പലതരം ആനിമേഷൻ കൊടുത്തിട്ടും ഇതിനകത്തുള്ള വിവിധ തരം ഓപ്ഷനും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ടെക്സ്റ്റ് മനോഹരമാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഞാൻ ഇൻട്രോയിൽ കാണിച്ച ആദ്യത്തെ പോലെയുള്ള ഓപ്ഷനൊക്കെ ചെയ്യണമെങ്കിൽ പുറത്ത് നിന്ന് പി എൻ ജി ഫയലുകളും ജിഫ് ഫയലുകളൊക്കെ കൊണ്ടുവന്നിട്ട് ആനിമേഷൻ ചെയ്യണം. അതിനായിട്ട് ഇതിൽ തന്നെ ഫോട്ടോ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗാലറിയിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ടെക്സ്റ്റുകൾ, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു ഫോട്ടോ എഡിറ്ററൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത പി എൻ ജി ഫയലുകൾ നിർമ്മിക്കുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ ഇതിനകത്ത് നിന്ന് ആനിമേഷൻ ചെയ്യാം. ഇപ്പം ഞാൻ ഈ വിഷു ആശംസ എന്നുള്ള പി എൻ ജി ഫയലാണ്, അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കാണാം വിവിധ തരത്തിൽ ഞാനത് ആനിമേഷൻ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് പുറത്ത് നിന്ന് ഫയലുകൾ കൊണ്ടുവന്നിട്ടും ഇതിനകത്ത് നിന്ന് മനോഹരമാക്കാം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഔട്ട്പുട്ട് ലഭിക്കുക. അല്ലെങ്കിൽ ഇതിനകത്തുള്ള കുറച്ച് ഓപ്ഷനേ ഉള്ളൂ. എങ്കിലും നമുക്ക് വീഡിയോയിൽ മലയാളം എഴുതാൻ നല്ലൊരു ഓപ്ഷനാണിത്. ഇനി എഡിറ്റ് ചെയ്തത് സേവ് ചെയ്യാൻ ഇവിടെ വലതുഭാഗത്ത് ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഏത് റെസൊല്യൂഷൻ ആണെന്ന് ചോദിക്കും. ജസ്റ്റ് നിങ്ങളത് സേവ് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ അത് ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.